കത്തോലിക്ക സഭയിൽ നിന്നും മാറി നിൽക്കുന്ന ചെറു ഗ്രൂപ്പുകൾ പരിശുദ്ധ അമ്മയോട് അടുക്കുന്നു. മഞ്ഞുരുകുന്നതിന്റെ സൂചനയുമായി ദൈവശാസ്ത്രജ്ഞൻ ഡോക്ടർ സിപ്രിയാൻ ഇല്ലിക്കമുറിയുടെ ലേഖനം വൈറലാവുന്നു. ആദ്യത്തെ 6 നൂറ്റാണ്ടുകളിൽ മറിയത്തോടുള്ള സഭയുടെ സമീപനം ബൈബിളിനെ ആധാരമാക്കിയുള്ളതായിരുന്നു. എന്നാൽ 6-ാം നൂറ്റാണ്ടിന് ശേഷം പരിശുദ്ധ അമ്മയോടുള്ള അതിശയോക്തിപരമായ ചില നിലപാടുകളും സമീപനങ്ങളും സഭയിൽ കടന്നുകൂടി. പിന്നീട് വന്ന ലൂതറന്മാരും മറ്റ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളും സഭ മറിയത്തിന് നൽകിയ സ്നേഹ ആദരവുകളെ പൂർണ്ണമായി നിരാകരിച്ചു. അവരുടെ നിഷേധാത്മകമായ നിലപാടിന് മുമ്പിൽ കത്തോലിക്കരായ വിശ്വാസികൾ ഒന്നുകൂടി മരിയ ഭക്തിക്ക് ഊന്നൽ നൽകി. പ്രൊട്ടസ്റ്റന്റ് വൃത്തങ്ങളെ ദീർഘവർഷങ്ങളായി മറിയത്തിന് ചുറ്റും നിലനിന്നിരുന്ന ഭിത്തി ഇന്ന് പതുക്കെ പതുക്കെ തകരുകയാണ്. പല പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങളും തങ്ങൾ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന കാര്യമായ ബൈബിളിന്റെ സൂക്ഷ്മ വായനയിലും പഠനത്തിലും പരിശുദ്ധ അമ്മയ്ക്ക് അർഹമായ ശ്രദ്ധ കൊടുക്കാതെ പോയതോർത്ത് ഇന്ന് ദുഃഖിക്കുന്നു. ഇവിടെ പ്രശസ്ത ദൈവശാസ്ത്രജ്ഞൻ ഡോക്ടർ സിപ്രിയൻ ഇല്ലിക്കുമുറി എഴുതിയ ക്രൈസ്തവ സഭകൾ മറിയത്തോട് അടുക്കുന്നു എന്ന ലേഖനം കാലിക പ്രസക്തമാണ്. ആദ്യത്തെ 6 നൂറ്റാണ്ടുകളിൽ മറിയത്തോടുള്ള സഭയുടെ സമീപനം ബൈബിളിനെ ആധാരമാക്കിയുള്ളതായിരുന്നു. ബൈബിളിൽ പരോക്ഷമായി സൂചിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ കുറെ കൂടി ഊന്നൽ കൊടുത്തും വ്യക്തമാക്കിയും സഭാപിതാക്കന്മാർ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്നത് വാസ്തവമാണ്. എങ്കിലും ബൈബിളിൽ നിന്ന് വഴിപിരിയാനോ അകന്നു പോകാനോ അവർ ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ 6-ാം നൂറ്റാണ്ടിന് ശേഷം പരിശുദ്ധ അമ്മയോടുള്ള അതിശയോക്തിപരമായ ചില നിലപാടുകളും സമീപനങ്ങളും സഭയിൽ കടന്നുകൂടി. മധ്യയുഗങ്ങളുടെ പ്രത്യേകതകളായിരുന്ന വൈകാരികതയും വ്യക്തിത്വവാദവും എല്ലാം അതിശയോക്തിപരമായ പ്രവണതകളെ ഒന്നുകൂടി സജീവമാക്കി. മധ്യയുഗങ്ങളിലെ മറിയത്തോടുള്ള സമീപനങ്ങളിൽ ഒരു നവീകരണം ആവശ്യം തന്നെയായിരുന്നു. ഇങ്ങനെ മറിയത്തോടുള്ള ഭക്തി ആദരവുകളുടെ കാര്യത്തിൽ കടന്നു വന്ന അതിശയോക്തികളെയാണ് ആദ്യമെല്ലാം മതനവീകരണക്കാർ എതിർത്തത്. എന്നാൽ കാലക്രമത്തിൽ മറിയത്തിന്റെ നേർക്കുള്ള എല്ലാ സ്നേഹ ബഹുമാനാദികളെയും അവർ എതിർത്തു തുടങ്ങി. മറിയത്തിന്റെ നേർക്കുള്ള സ്നേഹവും ആദരവും ദൈവപുത്രനായ യേശുവിന്റെ നേർക്കും പിതാവായ ദൈവത്തിന്റെ നേർക്കുമുള്ള ആരാധന സ്തുതി സ്തോത്രങ്ങൾക്ക് എതിരാകുമെന്ന് അവർ ശങ്കിക്കുകയും ജനങ്ങളുടെ ഭക്തി വിശ്വാസ മണ്ഡലങ്ങളിൽ നിന്ന് മറിയത്തെ മിക്കവാറും പൂർണ്ണമായി മാറ്റി നിർത്തുകയും ചെയ്തു. മാർട്ടിൻ ലൂതർ മാത്രം ഇതിനൊരു അപവാദമായിരുന്നു. മറിയത്തിന്റെ പേരിൽ കാണപ്പെട്ട അനാചാരങ്ങളെ എതിർത്തെങ്കിലും മരിയ ഭക്തി അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. മാഗ്നിഫിക്കാത്ത് എന്ന സ്തോത്രഗീതത്തിന് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം അദ്ദേഹത്തിന്റെ മരിയ ഭക്തിയുടെ ഉദാത്തമായ ഉദാഹരണമാണ്. ദൈവത്തെ മുലയൂട്ടുകയും തൊട്ടിലാട്ടി ഉറക്കുകയും സൂപ്പുണ്ടാക്കി പോറ്റുകയും ചെയ്ത മറിയത്തോട് അഗാധമായ ഭക്തി സ്നേഹവുമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വന്ന ലൂതറന്മാരും മറ്റ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളും സഭ മറിയത്തിന് നൽകിയ സ്നേഹാദരവുകളെ പൂർണ്ണമായി നിഷേധിച്ചു. അവരുടെ നിഷേധാത്മകമായ നിലപാടിന് മുന്നിൽ കത്തോലിക്കരായ വിശ്വാസികൾ ഒന്നുകൂടി മരിയ ഭക്തിക്ക് ഊന്നൽ നൽകി. മറുഭാഗത്തെ അതൊന്നുകൂടെ മറിയത്തിൽ നിന്ന് അകറ്റി. ഇങ്ങനെയുള്ള ഒരു ദൂഷിത വലയത്തിലായിരുന്നു നൂറ്റാണ്ടുകളായി കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും. എന്നാൽ ഈയിടെയായി പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങൾ മറിയത്തോട് ഒരു പുതിയ സമീപനം സ്വീകരിക്കുന്നതായി നാം കാണുന്നു. യാഥാസ്ഥിതിക പ്രസിദ്ധീകരണമായ ക്രിസ്ത്യാനിറ്റി ടുഡേ, ലിബറൽ പ്രസിദ്ധീകരണമായ ക്രിസ്ത്യൻ സെഞ്ചുറി തുടങ്ങിയ ആനുകാലികങ്ങളിൽ മറിയത്തിന് അനുകൂലമായി എഴുതപ്പെടുന്ന പണ്ഡിതോചിതമായ പ്രബന്ധങ്ങളും ജനപ്രീതികരമായ ലേഖനങ്ങളും ഇന്ന് കാണുവാൻ കഴിയും.
അതുപോലെ തന്നെ മറിയത്തെ വിഷയമാക്കിയുള്ള ധാരാളം പ്രസംഗങ്ങൾ പേരെടുത്ത വലിയ പള്ളികളിലെ പ്രസംഗ പീഠങ്ങളിൽ നിന്ന് കേൾക്കുന്നത് അപൂർവമല്ല. ചിക്കാഗോയിലെ ഫോർത്ത് പ്രിസ്ബറ്റേറിയൻ ചർച്ച് സുപ്രസിദ്ധ പ്രസംഗ പീഠത്തിൽ നിന്നാണ് ദീർഘകാലം പാസ്റ്ററായിരുന്ന ജോൺ ബുക്കാനൻ കന്യകാമറിയത്തെ പറ്റി സുദീർഘമായ ഒരു പ്രസംഗം കഴിഞ്ഞ ദിവസം നടത്തിയത്. സിസ്റ്റമാറ്റിക് തിയോളജി എന്ന ഈടിറ്റ ഗ്രന്ഥത്തിന്റെ കർത്താവും ലൂതറൻ ദൈവശാസ്ത്രജ്ഞനുമായ റോബർട്ട് ജെൻസൺ പറയുന്നത് പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരെ പോലെ തന്നെ മറിയത്തിന്റെ മാധ്യസ്ഥത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നത്രേ. ഇന്ന് പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും മറുഭാഗത്തിന്റെ വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആഴത്തിൽ പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതുന്നവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറിയത്തിന്റെ മംഗളവാർത്താ തിരുനാൾ മാർച്ച് മാസം 25-നാണ് കത്തോലിക്കർ ആഘോഷിക്കുന്നത്. ഡിസംബർ 25-ന് കൃത്യം 9 മാസം മുമ്പ് ഗബ്രിയേൽ ദേവദൂതൻ യേശുവിന്റെ ജനനത്തെ പറ്റിയുള്ള ദൈവിക സന്ദേശം കന്യകാമറിയത്തെ അറിയിച്ചതും അവൾ അതിന് സമ്മതം നൽകിയതുമായ സംഭവത്തിന്റെ അനുസ്മരണമാണ് അന്ന് ആഘോഷിക്കപ്പെടുക. പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങൾക്ക് അങ്ങനെ ഒരു തിരുനാളേ ഇല്ല. എന്നാൽ ഒഹിയോയിലെ സെനി എന്ന സ്ഥലത്തുള്ള വെസ്റ്റ്മിൻസ്റ്റർ പ്രെസ്ബിറ്റേറിയൻ ചർച്ചിന്റെ പാസ്റ്ററായ ബ്രെയിൻ മഗ്യൂർ ഈ തിരുനാൾ ആഘോഷം ഒരു നിർബന്ധമാക്കി. പക്ഷേ അക്കൊല്ലം മാർച്ച് 25-ന് തന്നെയായിരുന്നു യേശു മരിച്ച ദിവസമായ ദുഃഖവെള്ളിയും. അങ്ങനെ വരുമ്പോൾ കത്തോലിക്കർ മറിയത്തിന്റെ മംഗളവാർത്താ തിരുനാൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ് പതിവ്. പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ ദുഃഖവെള്ളി ആണ്ടുവട്ടത്തിലെ മുഖ്യമായ ഒരു തിരുനാൾ. മറിയത്തിന്റെ മംഗളവാർത്താ തിരുനാളിന്റെയും കൂടി ഒരു സംയുക്ത ആഘോഷമായി നടത്തുവാൻ മാഗ്യൂർ തീരുമാനിച്ചു. വിശ്വാസികളുടെ സമൂഹത്തിന് അദ്ദേഹം നൽകിയ വിശദീകരണം ഇതായിരുന്നു: യേശുവിന്റെ ജനനവും മരണവും ഒരു ദിവസം തന്നെ വന്നെങ്കിൽ മറിയത്തിന് ഈ രണ്ട് സംഭവങ്ങളിലും നിർണായകമായ പങ്കാണ് വഹിക്കാനുണ്ടായിരുന്നത്. കാരണം മറിയമായിരുന്നല്ലോ യേശുവിന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ശിഷ്യ. മക്യൂറിന്റെ ബൈബിൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന പലർക്കും പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വളരെ ആകർഷകമായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ലോകം പരിശുദ്ധ അമ്മയെ നെഞ്ചോട് ചേർക്കുന്ന ആ ഒരു ദിനത്തിനു വേണ്ടി, എല്ലാവരും പരിശുദ്ധ അമ്മയിലേക്ക് അടുക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മഞ്ഞുരുകട്ടെ, കാർമേഘങ്ങൾ മാറിപ്പോകട്ടെ.